എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ളൊരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മളിന്ന് അതിമനോഹരമായൊരു വെള്ളച്ചാട്ടത്തിൽ വന്ന് നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഇവിടെ ഇതിപ്പം ഈ വെള്ളച്ചാട്ടം തീരുന്ന സ്ഥലമാണ്. ഇതിനെ കൊടുപ്പംകുളം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങ് മേളിലായിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും ആസ്വദിക്കാൻ പറ്റിയ നല്ല ട്രെക്കിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ട്രെക്കിങ് അലോഡല്ല ആണ്, അല്ലെങ്കിൽ ട്രെക്കിങ് ഉണ്ടായിരുന്നെങ്കിൽ ട്രെക്കിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണ്. മാഞ്ഞണം പാറ എന്നാണ് ഈ പാറയുടെ പേര്. അപ്പോൾ നമുക്ക് ഈ പാറയിലൂടെ ഈ വെള്ളച്ചാട്ടങ്ങളിലൂടെ കണ്ട് കണ്ടങ്ങ് മേളിലേക്ക് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ കുളം. അപ്പം നമുക്ക് മേളിലോട്ട് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളും ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ കാണാം, ആസ്വദിക്കാം. ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡും ഈ ആറിന് രണ്ട് സൈഡായിട്ട് രണ്ട് സൈഡിലും ഈറ കാടാണ്, ഈറ കാടായിട്ടാണ് കിടക്കുന്നത്. നടുവിൽ ഇവിടെ കുറേ ദൂരം ഇങ്ങനെ നല്ല പരന്ന പാറയും അതിലൂടെ ചെറിയ തരത്തിലിങ്ങനെ ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുമാണുള്ളത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കണ്ട് കണ്ട് മേളിലേക്ക് പോവാം. ഇതാ താഴെ കാണുന്ന അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. നമ്മളിപ്പോൾ കയറി വന്നിട്ട് ഇപ്പോൾ കറങ്ങി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. കറങ്ങി നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേനും പാറ ഇപ്പം നല്ല ആറിൽ നല്ല വെള്ളമുള്ള സമയത്ത് ഇത് ഫുള്ളും നിറഞ്ഞങ്ങ് വെള്ളം നിറഞ്ഞൊഴുകും. അപ്പോൾ ഈ പാറയൊന്നും കാണാൻ പറ്റത്തില്ല. ഇപ്പം വെള്ളം ഇറങ്ങി കിടക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ നിന്നും നമുക്ക് അടുത്ത് വരാൻ പറ്റില്ല. നല്ല ഒഴുക്കായിരിക്കും, നല്ല കറണ്ടായിരിക്കും ഇവിടെ. അതുകൊണ്ട് നമുക്ക് വെള്ളമുള്ള സമയങ്ങളിലൊന്നും ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം സൈഡിൽ ഇപ്പം ആറിന് സൈഡിൽ നിന്ന് എടുത്താലും ഈറ കാടായതുകൊണ്ട് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളം ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നന്നായിട്ട് ആസ്വദിക്കാൻ കാണാൻ പറ്റും. വെള്ളമുള്ള സമയങ്ങളിൽ മഴയത്ത് നല്ല വെള്ളം ഒഴുക്കുള്ള സമയങ്ങളിലൂടെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പാടാണ് ഇവിടെ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വേനൽ സമയത്ത് ഇവിടെ വന്നത്. ഇവിടെ കണ്ട ഇവിടെ വലിയ വെള്ളച്ചാട്ടം നല്ലതായിട്ടില്ല, എങ്കിലും നല്ല ഉയരത്തിലുള്ള വെള്ളച്ചാട്ടമല്ല. സൈഡിൽ നമുക്കിപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിനകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ഇവിടെ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിലാണ് ഒരു ഇത് കുഴിയുണ്ട്, അവിടെയാണ് വെള്ളം വന്ന് വീഴുന്നത്. അവിടെ കുളിച്ച് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയൊരു സ്ഥലമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഇവിടുത്തെ ഭംഗി നിങ്ങളെ കാണിച്ച് തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്കും ഒപ്പം വീഡിയോ ലൈക്കും ചെയ്യണം.
ഇത് അങ്ങ് താഴെ നിന്നാണ് നമ്മൾ കയറി വന്നത്. കയറി വന്നിട്ട് അങ്ങ് നമ്മളങ്ങനെ ഇവിടെ വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ലാസ്റ്റ് ഇങ്ങ് മേളിൽ അറ്റം വന്ന് നിൽക്കുകയാണ്. ഇവിടെ നിന്നാണ് ഈ വെള്ളച്ചാട്ടം തുടങ്ങുന്നത്. ഇവിടെ നിന്ന് വെള്ളം ഇങ്ങനെ വന്ന് വീണിട്ട് ഒഴുകി പാറയിലൂടെ താഴെ പോയിട്ട് ഞാൻ ഇപ്പോൾ താഴെ കൊടുപ്പംകുളം എന്ന് പറഞ്ഞതിൻ്റെ അവിടെ ചെന്നാണ് ഇത് അവസാനിക്കുന്നത്. അതുവരെ നമുക്ക് കുളിക്കാനൊക്കെ നല്ല സൂപ്പർ സ്ഥലമാണ്. നമ്മൾ ഇതിന ഈ കുഴിക്ക് അപ്പുറത്ത് നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഈ വെള്ളം വീഴുന്ന ആ കുഴിക്കകത്ത് നമുക്ക് ഇറങ്ങണം. കുഴി അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇറങ്ങി നിന്നിട്ട് നമുക്ക് അപ്പോൾ കുറച്ചുകൂടെ അവിടുത്തെ ഇത് കുറച്ചുകൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് നമുക്ക് ഇറങ്ങാം. ഈ കല്ലിൻ്റെ മുകളിലൂടെ കയറി നമുക്ക് അപ്പുറത്തങ്ങ് പോവാം. ഇവിടെയൊക്കെ മഴ സമയങ്ങളിലൊക്കെ വലിയ ഭയങ്കര രീതിയിലുള്ള ഒഴുക്കുള്ളൊരു സ്ഥലമാണിത്. മഴ സമയത്ത് ഇപ്പോഴാണ് ഇവിടെ കുളിക്കാനും ആസ്വദിക്കാനും പറ്റിയൊരു വെള്ളം, ആ ഒരു രീതിയിലുള്ള ചെറിയ തരത്തിലുള്ളൊരു വെള്ളം ഇപ്പോഴാണുള്ളത്. ഇപ്പോഴാണ് അതിന് പറ്റിയ നമുക്ക് ആ കുളിക്കാനൊക്കെ പറ്റിയൊരു സമയമാണിപ്പോൾ. വെള്ളം ഇപ്പം അതിനുള്ള വെള്ളമേ ഉള്ളൂ അല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുഴി. കറക്റ്റ് നമ്മൾ മേളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ നോക്കുമ്പം ഇങ്ങനെ ആണ് ഇവിടെ വെള്ളം വന്ന് വീഴുന്നത്. ഇതിനകത്ത് കുളിക്കാനൊക്കെ പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സെറ്റ് സ്ഥലമാണിത്. ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണോ അല്ലയോ എന്നുള്ളത് ഞാനല്ല, നിങ്ങളാണ് പറയേണ്ടത്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആറെന്ന് പറയുന്നത് ഇവിടെ ഇത് ചെറിയൊരാറാണ്. ഇപ്പം ഇവിടെ ഇത്രയും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ ഇത്രയും ആറ് നല്ല വീതിക്കാണ് പോണത്. അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയും ഇതേപോലെ വെള്ളം ചെറിയ രീതിയിൽ ഒഴുകി പോകുന്നുണ്ട്. അപ്പം നടുക്കാണ് ഈ ഒരു ഇങ്ങനെ വെള്ളം വന്ന് വീഴുന്ന ഒരു കുളം ഉള്ളത്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ആൽമരം നിൽപ്പുണ്ട്. ആൽമരത്തിൻ്റെ വേരാണ് ആ സൈഡിലായിട്ട് കിടക്കുന്നത്. നമ്മൾ ഇനി ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ആൽമരത്തിൻ്റെ ചോട്ടിൽ അവിടെ ചെന്നിട്ട് നമുക്കിങ്ങ് താഴോട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമ്മൾ കണ്ടിട്ട് ഇതിൽ നമുക്ക് കയറി അങ്ങ് മേളിൽ പോവാം. അങ്ങനെ നമ്മളിവിടെ നിന്നിട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലാണ് നമ്മൾ കയറി വന്നത്. ഇനി നമുക്ക് മേളിൽ കയറാം. അങ്ങനെ നമ്മൾ ആ കുളത്തിൽ നിന്ന് മേളിലത്തെ പാറയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ മേളിൽ കയറിയിട്ട് നമുക്ക് താഴേക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. മുകളിൽ നിന്ന് കാണാനായിട്ട് വെള്ളച്ചാട്ടം എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നിന്ന് നമ്മളങ്ങനെ താഴേക്ക് നോക്കുമ്പം നമ്മൾക്ക് കാണാൻ പറ്റുന്ന അത്രയും ദൂരം പാറയിലൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒപ്പമുള്ള പാറയാണത്. നമുക്ക് അപ്പുറത്ത് ഇതിൻ്റെ മുകളിൽ കയറണം. ഈ ഒരു ചാലായിട്ട് ഇപ്പോൾ മേളിലൂടെ വെള്ളം വരുന്നുണ്ട്. മറ്റൊരു അടുത്ത അപ്പുറത്തൂടെയുള്ള ചാലിലൂടെയാണ് ആ കുളം, വെള്ളം വരുന്ന കുളം, വെള്ളം വീഴുന്ന കുളം. ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേന് ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. ഇപ്പം നല്ല വെള്ളമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും കാളും കാണാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ നമ്മൾ നേരത്തെ താഴെ നിന്ന് കണ്ട് ആ മണൽ കിടക്കുന്ന അവിടെ നിന്നിട്ടാണ് നമ്മൾ ഞാൻ പറഞ്ഞ ആലാണിത്. ആ വേര് വെള്ളത്തിലിറങ്ങിക്കിടന്ന ആ ചെറിയ കുഞ്ഞാൽമരത്തിൻ്റെ ചോട്ടിൽ നമ്മളിപ്പോൾ വന്ന് നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോഴുള്ളൊരിതാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ ഇങ്ങനെ അങ്ങ് തീരുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇവിടെ ഒരു പാറേനെ പൊതിഞ്ഞിരിക്കുകയാണ് ആല്, മറ്റേ സൈഡ് ആല് പാറ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കണം. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.